K plus 1 by k minus 2 സമം 0, k greater than 0 ആയാൽ k raise to 29 അധികം 1 by k raise to 29 minus 2-ന്റെ വില എത്രയാകും? ഇവിടെ k plus 1 by k minus 2 സമം 0 എന്ന് നൽകിയിട്ടുണ്ട്. K plus 1 by k minus 2 പൂജ്യമാകണമെങ്കിൽ k plus 1 by കെയുടെ വാല്യൂ എത്രയാകണം? 2 ആകണം. എന്നാലേ 2 കുറയ്ക്കുമ്പോൾ 0 കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ മൈനസ് 2-നെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടു ചെന്നാൽ മതി. അപ്പോൾ നമുക്ക് k plus 1 by k സമം മൈനസ് 2 റൈറ്റ് സൈഡിൽ ചെല്ലുമ്പോൾ പ്ലസ് 2 ആവും. K plus 1 by k സമം 2 എന്ന് കിട്ടും. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് k raise to 29 plus 1 by k raise to 29 minus 2-ന്റെ വില എത്രയെന്നാണ്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ആദ്യം k raise to 29 plus 1 by k raise to 29-ന്റെ വില കാണണം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമുക്കൊരു ഷോർട്ട് കട്ടുണ്ട്. K plus 1 by k സമം 2 ആണെങ്കിൽ k raise to n plus 1 by k raise to n, എന്നിന് ഏത് എണ്ണൽ സംഖ്യ വിലയായി നൽകിയാലും കെ റൈസ് ടു എൻ അധികം 1 by k raise to n 2 ആയിരിക്കും. ഓർക്കുക, k plus 1 by k സമം 2 ആണെങ്കിൽ കെ റൈസ് ടു എൻ അധികം 1 by k raise to n 2 ആയിരിക്കും. എന്നിന് ഏത് എണ്ണൽ സംഖ്യ വിലയായി നൽകിയാലും കെ റൈസ് ടു എൻ അധികം 1 by k raise to n 2 തന്നെയായിരിക്കും. അപ്പോൾ എന്നിന് 29 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കെ റൈസ് ടു 29 അധികം 1 by k raise to 29-ന്റെ വാല്യൂവും 2 തന്നെ എന്ന് കിട്ടും. അപ്പോൾ കെ റൈസ് ടു 29 അധികം 1 by k raise to 29 2 ആണ്. അതായത് ഈ ഭാഗത്തിൻ്റെ വാല്യൂ 2 ആണ്. അപ്പോൾ ഇത് 2 മൈനസ് 2 എന്നാവും. 2-ൽ നിന്ന് 2 കുറച്ചാൽ 0. അപ്പോൾ നമുക്ക് വേണ്ട ഉത്തരം 0. ശരി ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, 16/4 സമം 74, 35/7 സമം 85, 55/5 സമം 1011 ആയാൽ 49/7 എത്ര? ഇവിടെ ഹരണക്രിയയുടെ സിമ്പലാണ് നൽകിയിരിക്കുന്നതെങ്കിലും ചെയ്തിരിക്കുന്ന ക്രിയ ഹരണക്രിയയല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉത്തരത്തിലെത്തിയെന്ന് നോക്കാം. നോക്കുക, 16/4 സമം 74 എന്ന് നൽകിയിട്ടുണ്ട്. അടുത്തത് 35/7 സമം 85 എന്നും 55/5 സമം 1011 നൽകിയിട്ടുണ്ട്. നമുക്ക് 49/7 എത്രയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിലെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്കിതിനെ തിരിക്കാം, ഈ ഓരോ ഉത്തരത്തിനെയും.
ആദ്യ ഭാഗം 7 7 വന്നിരിക്കുന്നത് ഇതിലെ അക്കങ്ങളുടെ തുകയാണ്. അതായത് 6 + 1 അല്ലെങ്കിൽ 1 + 6 ഈ 7. ഈ രണ്ടാം ഭാഗം 16നെ 4 കൊണ്ട് ഹരിച്ച 16 ഭാഗം 4, അത് 4 തന്നെ കിട്ടും. അതുപോലെ ഇവിടെയും ഇതിനെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ 35. ഈ 35-ലെ അക്കങ്ങളുടെ തുക 5ഉം 3ഉം കൂടെ കൂട്ടി 3 + 5 8 ആദ്യം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ അക്കം വന്നിരിക്കുന്നത് നോക്കുക, 35നെ 7 കൊണ്ട് ഹരിച്ചതാണ് 5 കിട്ടിയിരിക്കുന്നത്. 35നെ 7 കൊണ്ട് ഹരിച്ചാൽ 5 കിട്ടും. ഇവിടെയും ചെയ്തിരിക്കുന്ന ഇതാണ്. ആദ്യ ഭാഗം എന്ന് പറയുന്നത് 55-ലെ അക്കങ്ങളുടെ തുക 5ഉം 5ഉം കൂടെ കൂട്ടുമ്പോൾ 10 വരും. ഇനി 55നെ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 11 കിട്ടും. അതാണ് രണ്ടാം ഭാഗം വരുന്നത്. 55 ഭാഗം 5 ഈ 11. അപ്പോൾ ഇവിടെയും നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് എഴുതണം. ആദ്യം ഇതിലെ അക്കങ്ങളുടെ തുക 9ഉം 4ഉം കൂടെ കൂട്ടിയാൽ 13 വരും. രണ്ടാം ഭാഗം എന്ന് പറയുന്നത് 49നെ 7 കൊണ്ട് ഹരിക്കുക. 49 ബൈ 7 എത്രയാണ്? 7. 7 ഗുണം 7 49. 49നെ 7 കൊണ്ട് ഹരിച്ചാൽ 7 കിട്ടും. അപ്പോൾ ഇതാണ് അവസാന അക്കമായിട്ട് വരേണ്ടത്. അപ്പോൾ ഉത്തരം 137 വരണം. ശരിയുത്തരം option B. X minus 1 by x സമം 2/1 ആയാൽ എന്തായിരിക്കും 4x² അധികം 4 ബൈ എക്സ് സ്ക്വയറിൻ്റെ വില? ഇവിടെ x minus 1 by x സമം 2/1 എന്ന് നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ 4x² അധികം 4 ബൈ എക്സ് സ്ക്വയറിൻ്റെ വില കണ്ടുപിടിക്കണം. അപ്പോൾ ഈ 4x² അധികം 4 ബൈ എക്സ് സ്ക്വയറിൽ നിന്ന് നമുക്ക് 4 കോമൺ എടുക്കാം. അപ്പോൾ 4 ഇൻറ്റു എക്സ് സ്ക്വയർ അധികം 1 ബൈ എക്സ് സ്ക്വയറിന് ഇതിനെ എഴുതാം. ഓർക്കുക, 4 കൊണ്ട് എക്സ് സ്ക്വയറിനെ ഗുണിച്ചാൽ 4 സ്ക്വയർ കിട്ടും. 4 കൊണ്ട് 1 ബൈ എക്സ് സ്ക്വയറിനെ ഗുണിച്ചാൽ 4 ബൈ എക്സ് സ്ക്വയർ കിട്ടും. ഇനി ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ എക്സ് സ്ക്വയർ അധികം 1 ബൈ എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. അത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എക്സ് മൈനസ് 1 ബൈ എക്സിൻ്റെ വാല്യൂ ഉപയോഗിക്കാം. ഓർക്കുക, എക്സ് മൈനസ് 1 ബൈ എക്സിൽ നിന്നും x square plus 1 by x സ്ക്വയറിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമുക്കൊരു എളുപ്പ മാർഗ്ഗമുണ്ട്. എക്സ് സ്ക്വയർ അധികം 1 ബൈ എക്സ് സ്ക്വയർ സമം x minus 1 by x the whole square അധികം 2 ആണ്. എക്സ് സ്ക്വയർ അധികം 1 ബൈ എക്സ് സ്ക്വയർ സമം x minus 1 by x the whole square അധികം 2 ആണ്. അപ്പോൾ എക്സ് മൈനസ് 1 ബൈ എക്സിൻ്റെ വാല്യൂ നമുക്കറിയാം 1/2. അപ്പോൾ 1/2 ഹോൾ സ്ക്വയർ അധികം 2 എന്ന് വരും. ഇനി 1/2-ൻ്റെ സ്ക്വയർ കാണാനായിട്ട് ഇതിൻ്റെ അംശത്തിൻ്റെ സ്ക്വയർ അധികം ഛേദത്തിൻ്റെ സ്ക്വയർ എടുത്താൽ മതി. അതായത് 1 ബൈ 2-ൻ്റെ സ്ക്വയർ 4. അപ്പോൾ 4-1 അധികം 2 കാണണം. ഇത് കണ്ടുപിടിക്കാനും നമുക്കൊരു ഷോർട്ട് കട്ടുണ്ട്. ഈ 2 കൊണ്ട് 4നെ ഗുണിക്കുക, 2 4 8, 8നോട് അംശം 1 കൂട്ടുക, 8 1 9. ഇത് അംശമായിട്ട് എഴുതുക, ഛേദമായിട്ട് 4 തന്നെ. അപ്പോൾ 4-ൽ 9 എന്ന് കിട്ടും. അപ്പോൾ x square plus 1 by x സ്ക്വയറിൻ്റെ വാല്യൂ 4-ൽ 9. ആ വാല്യൂ നമുക്കിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമായി. അപ്പോൾ 4 ഗുണം x square plus 1 by x സ്ക്വയറിന് 4-ൽ 9 എന്ന് കൊടുക്കുക. ഈ 4ഉം 4ഉം ക്യാൻസലാവും. അപ്പോൾ ഉത്തരം 9 എന്ന് കിട്ടും. ശരി ഉത്തരം ഓപ്ഷൻ എ 9.
ഒരു വൃത്തത്തിൻ്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകും? ഇവിടെ ഒരു വൃത്തത്തിൻ്റെ ആരം 50% കൂട്ടിയാൽ അതിൻ്റെ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകും എന്ന് കണ്ടുപിടിക്കണം. ഓർക്കുക, വൃത്തത്തിൻ്റെ വിസ്തീർണം കണ്ടുപിടിക്കുന്നതിനുള്ള സൂത്രവാക്യം പൈ ആർ സ്ക്വയർ ആണ്. ഇതിലെ പൈ ഒരു കോൺസ്റ്റൻ്റ് ആണ്, ആർ ആരത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ആർ നേരിട്ടല്ല വന്നിരിക്കുന്നത്, ആറിൻ്റെ സ്ക്വയറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുന്നതിനായിട്ട് നമ്മൾ ഈ ആറിൽ, ആർ മീൻസ് ആരം, ആരത്തിൽ 50% വർധനവ് വന്നാൽ ആർ സ്ക്വയറിൽ എത്ര ശതമാനം വർധനവുണ്ടാകും എന്ന് കണ്ടുപിടിച്ചാൽ മതി. ആർ സ്ക്വയറിൽ എത്ര ശതമാനം വർധനവുണ്ടാകുമോ അതുതന്നെയായിരിക്കും പരപ്പളവിൽ അഥവാ വിസ്തീർണത്തിലുണ്ടാകുന്ന വർധനവും. അപ്പോൾ ഇത് നമുക്കൊരു ഉദാഹരണം എടുത്ത് ചെയ്യാം. ആദ്യത്തെ ആർ 10 സെൻറ്റിമീറ്റർ ആണെന്ന് കരുതുക, 10 സെൻറ്റിമീറ്റർ. അപ്പോൾ ആർ സ്ക്വയർ എത്ര വരും? 10-ൻ്റെ സ്ക്വയർ, അതായത് 100 ആയിരിക്കും. ഇനി ആറിൽ നമുക്ക് 50% വർധനവ് വരുത്താം. ഓർക്കുക, 50% എന്ന് പറഞ്ഞാൽ പകുതിയാണ്. 10-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 5 വരും. അപ്പോൾ പുതിയ ആർ എന്ന് പറയുന്നത് 10 + 5 15 സെൻറ്റിമീറ്റർ ആണെന്ന് കരുതുക. ആദ്യത്തെ ആരത്തിൽ നിന്നും 50% വർധനവ് വരുത്തിയിരിക്കുന്നു, അങ്ങനെ 15ആയി. അപ്പോൾ ഇപ്പോൾ ആർ സ്ക്വയർ എത്ര വരും? 15-ൻ്റെ സ്ക്വയർ 225 വരും. അപ്പോൾ ആദ്യം ആർ സ്ക്വയർ 100 ആയിരുന്നു, അത് 225ആയി. ഇവിടുത്തെ വർധനവ് എത്രയാണെന്ന് നോക്കുക. അതിനായിട്ട് 225-ൽ നിന്ന് 100 കുറയ്ക്കുക, 125 വർധനവ്. ഈ 125 ആദ്യത്തെ ആർ സ്ക്വയറിൻ്റെ എത്ര ശതമാനമാണെന്ന് കാണണം. അതായത് 100-ൻ്റെ എത്ര ശതമാനമാണ് 125 എന്ന് കാണണം. അതിനായിട്ട് 100-ൽ 125 ഗുണം 100 കാണുക. 100 100 ക്യാൻസലാവും. അപ്പോൾ അതായത് 125% എന്ന് കിട്ടും. അതായത് ആറിൽ 50% വർധനവുണ്ടാകുമ്പോൾ ആർ സ്ക്വയറിൽ 125% വർധനവുണ്ടാകുന്നു. ഇത് തന്നെയാണ് വിസ്തീർണത്തിലുണ്ടാകുന്ന വർധനവും. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ബി 125%. അടുത്ത ചോദ്യം, രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി 180 ഡിഗ്രി ആകും? രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോൺ 180 ഡിഗ്രി ആകും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. കോൺ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോൺ 180 ഡിഗ്രി ആകുക എന്ന് പറഞ്ഞാൽ മണിക്കൂർ സൂചിയുടെ നേരെ എതിര് മിനിറ്റ് സൂചി വരിക എന്നാണ് അർത്ഥം. അതായത് രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ സൂചിയുടെ നേരെ എതിര് മിനിറ്റ് സൂചി വരും എന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് ആലോചിച്ചാൽ കിട്ടും. 10 മണിക്കും 11 മണിക്കും ഇടയിൽ ഒരു തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നേരെ എതിർ ദിശയിൽ വരും.
11 മണിക്കും 12 മണിക്കും ഇടയിലും ഒരു തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നേരെ എതിർദിശയിൽ വന്നേ പറ്റുള്ളൂ. അതുപോലെ 12 മണിക്കും 1 മണിക്കും ഇടയിലും ഒരു തവണ ഈ രണ്ട് സൂചികളും നേരെ എതിരായിട്ട് വരണം. അപ്പോൾ മൊത്തം 3 തവണ 10 മണിക്കും 1 മണിക്കും ഇടയിൽ മൊത്തം 3 തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നേരെ എതിർദിശയിൽ വരും. അതായത് അവയ്ക്കിടയിലെ കോണളവ് 180 ഡിഗ്രിയാവും. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ 3. 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം? അപ്പോൾ സാധാരണ പലിശ രീതിയിൽ ഒരു നിക്ഷേപം ഇരട്ടിയാകാൻ 10 വർഷം വേണം എന്ന് നൽകിയിട്ടുണ്ട്. പലിശ നിരക്ക് എത്രയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ സാധാരണ പലിശ രീതിയിൽ ഒരു നിക്ഷേപം ഇരട്ടിയാകാൻ വേണ്ട വർഷങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ പലിശ നിരക്ക് കാണാനായിട്ട് 100-നെ വർഷങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് പലിശ നിരക്ക് കിട്ടാൻ 100-നെ ഇവിടെ 10 വർഷം കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയാകുന്നത്, 10 കൊണ്ട് ഹരിക്കുക. 100-നെ 10 കൊണ്ട് ഹരിച്ചാൽ 10 ആണ്. അതായത് പലിശ നിരക്ക് 10%. ശരിയുത്തരം ഓപ്ഷൻ സി. 2000 ജനുവരി 1 ശനി ആണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസമായിരിക്കും? ഇവിടെ 2000 ജനുവരി 1 ശനിയാണെന്ന് നൽകിയിട്ടുണ്ട്. നമുക്ക് 2006 ജനുവരി 1 ഏത് ദിവസമാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരം ചോദ്യങ്ങളിൽ ഈ 2000 ജനുവരി 1-ന് ശേഷം 2006 ജനുവരി 1 വരെയുള്ള ദിവസങ്ങളുടെ എണ്ണമെടുത്ത് അതിനെ 7 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ 6 വർഷങ്ങളുണ്ട്. ദിവസങ്ങളുടെ എണ്ണം കൂട്ടിയെടുക്കണമെങ്കിൽ വലിയ സംഖ്യ വരും. അപ്പോൾ നമുക്ക് വേറൊരു എളുപ്പമാർഗം ചെയ്യാം. നോക്കുക, 2000 ജനുവരി 1-ന് ശേഷം 2000-ൽ ബാക്കി എത്ര ദിവസങ്ങളുണ്ട്? 2000 ഒരു അധിവർഷമാണ്. അതുകൊണ്ട് ഫെബ്രുവരിയിൽ 29 ദിവസങ്ങളുണ്ട്. ടോട്ടൽ 366 ദിവസങ്ങളാണ് 2000-ലുണ്ടാവുക. അതിൽ ജനുവരി 1-ന് ശേഷം വരുന്ന ദിവസങ്ങളുടെ എണ്ണം 365 ആണ്. അങ്ങനെ 365 ദിവസങ്ങളുണ്ടെങ്കിൽ നമ്മൾ 1 എന്നെടുക്കുക. അത് ഈ 365-നെ 7 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടമാണ് ഈ 1. ഇനി 2001 സാധാരണ വർഷമാണ്. അവിടെയും 365 ദിവസങ്ങളാണുള്ളത്. അതുകൊണ്ട് അവിടെയും 1 മാത്രം നമ്മൾ എടുക്കുക. 2002 സാധാരണ വർഷമാണ്. അതുകൊണ്ട് അവിടെയും 1 എടുക്കുക. 2003 സാധാരണ വർഷമാണ്, അവിടെയും 1 എടുക്കുക. 2004 അധിവർഷമാണ്, 366 ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ 2 എടുക്കണം, 2 എന്നെടുക്കുക. ഈ 2 വരുന്നത് 366-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടമാണ് ഈ 2.
ഇനി 2005 സാധാരണ വർഷമാണ്, 1 എടുത്താൽ മതി. 2006 ജനുവരി 1 അപ്പോൾ ജനുവരിയിൽ ആ ഒരു ദിവസം കൂടെ എടുക്കണം. 2006 നമുക്ക് വേണ്ട ഒരു ദിവസം കൂടെ എടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂട്ടുക. അപ്പോൾ ഇത് 4ഉം 4ഉം 8, 8 എന്ന് കിട്ടും. ഈ 8നെ 7 കൊണ്ട് ഹരിക്കുക. 8നെ 7 കൊണ്ട് ഹരിച്ചാൽ ഒരേഴ് 7, ശിഷ്ടം 1 വരും. ശിഷ്ടം 1 വരുന്നതുകൊണ്ട് ശനിയാഴ്ചയോടുകൂടി ഒരു ദിവസം ചേർത്താൽ മതി, അതായത് ഞായർ എന്ന് കിട്ടും. അപ്പോൾ 2006 ജനുവരി 1 ഞായറാഴ്ചയാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ശ്രേണി പൂർത്തിയാക്കുക. YEB WFD UHG SKI dash. അപ്പോൾ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് ഈ ശ്രേണിയിലുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന മാറ്റം എന്തെന്നറിയാനായിട്ട് നമുക്ക് ആ അക്ഷരമാല ഒന്ന് എഴുതുകയാണെങ്കിൽ എളുപ്പമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അക്ഷരമാല ഒന്ന് എഴുതാം. ഇതിലെ ആദ്യത്തെ അക്ഷരങ്ങൾക്കുണ്ടാകുന്ന മാറ്റം നോക്കാം. വൈ ഡബ്ല്യുവിൽ ചെന്നു. നോക്കുക, വൈയിൽ നിന്ന് ഡബ്ല്യുവിലെത്തി, ഡബ്ല്യുവിൽ നിന്ന് യുവിൽ വന്നു, ഡബ്ല്യുവിൽ നിന്ന് യുവിൽ വന്നു, യു എന്ത് ചെയ്തു? എസ്സിലോട്ട് മാറി, യുവിൽ നിന്ന് എസ്സിലേക്ക് വന്നു. നോക്കുക, വൈക്ക് രണ്ടക്ഷരം പുറകിലാണ് ഡബ്ല്യു, വീണ്ടും രണ്ടക്ഷരം പുറകിലോട്ട് വന്നപ്പോൾ യുവിലെത്തി, അവിടെ നിന്ന് പുറകിലുള്ള രണ്ടാമത്തെ അക്ഷരമാണ് എസ്. അപ്പോൾ അടുത്തത് വരേണ്ടത് പുറകോട്ട് രണ്ടക്ഷരം വരിക എന്നുള്ളതാണ്, അതായത് ക്യൂ. ക്യൂവിലാണ് അടുത്തത് തുടങ്ങേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ക്യൂ തുടങ്ങുന്ന ഒരെണ്ണേ ഉള്ളൂ, QOL, option C. അതുകൊണ്ട് ഉത്തരം നമുക്കിപ്പോഴേ തീരുമാനിക്കാം, ഓപ്ഷൻ സി QOL ആയിരിക്കും. വേണമെങ്കിൽ രണ്ടാമത്തെ അക്ഷരം കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കുക, E F, E എഫിലെത്തി, എഫിൽ നിന്ന് എച്ചിൽ ചെന്നു, എച്ചിൽ നിന്ന് കെയിലെത്തി. നോക്കുക, ഇയുടെ തൊട്ടടുത്ത അക്ഷരമാണ് എഫ്. അതിനുശേഷം ഒരക്ഷരം വിട്ട് രണ്ടാമത്തെ അക്ഷരത്തിൽ എച്ചിലെത്തി, രണ്ടക്ഷരം വിട്ട് മൂന്നാമത്തെ അക്ഷരമായ കെയിൽ ചെന്നു. അപ്പോൾ ഇനി മൂന്നക്ഷരം വിട്ട് നാലാമത്തെ അക്ഷരമായ ഓയിൽ ചെല്ലും. അപ്പോൾ രണ്ടാമത്തെ നമ്മുടെ ഉത്തരത്തിൽ രണ്ടാമത്തെ അക്ഷരം ഓയാണ് വേണ്ടത്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി QOL തന്നെയാണ് ശരിയുത്തരം ഓപ്ഷൻ സി. ഒറ്റയാൻ ഏത്? ഇവിടെ 4 സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിലെ 3 സംഖ്യകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ബി, സി, ഡി ഇവയ്ക്ക് പൊതുവായൊരു പ്രത്യേകതയുണ്ട്.
നോക്കുക, ഈ ബിയിലെ 9 9 കൂടെ ഒന്ന് കൂട്ടുക. 9 9 കൂടെ കൂട്ടിയാൽ 18 കിട്ടും. ഈ 18-ൽ 8-ൽ നിന്ന് 1 കുറച്ചാൽ 7. ഇതാണ് നടുക്ക് വന്നിരിക്കുന്ന 7. അതുപോലെ ഇവിടെ നോക്കുക, 10 9 കൂടെ കൂട്ടുക. 10 9 19 19-ലെ 9-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാൽ 8 കിട്ടും. 8 രണ്ടാമത്തെ, വലത്ത് നിന്ന് രണ്ടാമത്തെ അക്കം. ഇവിടെയും ഇതേ ബന്ധം തന്നെയുണ്ട്. 10 7 കൂടെ കൂട്ടിയാൽ 17. 17-ലെ 7-ൽ നിന്ന് 1 കുറച്ചാൽ 6. എന്നാൽ ഇവിടെ ആ ബന്ധമില്ല. നോക്കുക, 8 5 13. 3-ൽ നിന്ന് കുറച്ചാൽ 2 വരേണ്ടത്, ഇവിടെ 7 വന്നിരിക്കുന്നത്. അപ്പോൾ ഇക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്നത് ഓപ്ഷൻ എ ആണ്. ബാക്കി മൂന്നെണ്ണത്തിനും പൊതുവായൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ 875. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിൽ ഏഴാം പദത്തിൻ്റെ 7 മടങ്ങ് അതിൻ്റെ തന്നെ 11-ാം പദത്തിൻ്റെ 11 മടങ്ങിന് തുല്യമാണ് എങ്കിൽ ആ ശ്രേണിയുടെ 18-ാം പദമേത്? ഇവിടെ ഒരു സമാന്തര പ്രോഗ്രഷനിൽ ഏഴാം പദത്തിൻ്റെ 7 മടങ്ങ് അതിൻ്റെ തന്നെ 11-ാം പദത്തിൻ്റെ 11 മടങ്ങിന് തുല്യമാണെന്ന് നൽകിയിട്ടുണ്ട്. നമുക്ക് ആ പ്രോഗ്രഷൻ്റെ 18-ാം പദം കണ്ടുപിടിക്കണം. അപ്പോൾ സമാന്തര പ്രോഗ്രഷൻ്റെ എന്നാം പദം കണ്ടുപിടിക്കുന്നതിനുള്ള സൂത്രവാക്യം നമുക്കിവിടെ ആവശ്യമുണ്ട്. xn സമം f plus n minus 1 into d. ഇതിലെ എഫ് ആദ്യ പദവും ഡി പൊതുവ്യത്യാസവുമാണ്. അപ്പോൾ നമുക്ക് ഏഴാം പദം എങ്ങനെ എഴുതാം? x7 എന്ന് എഴുതാം. x7 സമം എഫ് പ്ലസ് എന്നിന് പകരം 7 കൊടുക്കണം. അപ്പോൾ 7 മൈനസ് 1 6 വരും. എഫ് പ്ലസ് 6d എന്നെഴുതാം. 11-ാം പദം x11 സമം എഫ് പ്ലസ് 11 മൈനസ് 1 10, 10d എന്ന് വരും. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 18-ാം പദമാണ്. അതായത് x18 സമം എഫ് പ്ലസ് 18-ൽ നിന്ന് 1 കുറച്ചാൽ 17, 17d. അപ്പോൾ നമുക്ക് എഫ് പ്ലസ് 17d കാണാനായിട്ട് ഈ ആദ്യം തന്നിരിക്കുന്ന രണ്ട് പദങ്ങൾ ഉപയോഗിക്കണം. ഇനി മറ്റൊരു കാര്യം, ഏഴാം പദത്തിൻ്റെ 7 മടങ്ങ് 11-ാം പദത്തിൻ്റെ 11 മടങ്ങിന് തുല്യമാണെന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ 11-ാം പദത്തിൻ്റെ 11 മടങ്ങ്, 11-ാം പദത്തിനെ നമുക്ക് x11 കൊണ്ടാണ് സൂചിപ്പിച്ചത്. അതിൻ്റെ 11 മടങ്ങ് എന്ന് പറയുന്നത് 11 ഗുണം x11 സമം ഏഴാം പദത്തിൻ്റെ 7 മടങ്ങ് 7 ഗുണം x7 എന്നെഴുതാം. ഈ x11-ന് പകരം എഫ് പ്ലസ് 10d എന്നും x7-ന് പകരം എഫ് പ്ലസ് 6d എന്നും കൊടുക്കാം. അപ്പോൾ 11 ഇൻറ്റു എഫ് പ്ലസ് 10d സമം 7 ഇൻറ്റു എഫ് പ്ലസ് 6d എന്ന് വരും. മൾട്ടിപ്ലൈ ചെയ്യുക. 11f plus 11 10 110, 110d സമം 7f plus 42d എന്ന് വരും. നമുക്ക് ഈ 7fനെയും 42dയെയും ഇടതുവശത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ 11f minus 7f plus 110d minus 42d സമം 0 എന്ന് വരും. 11fൽ നിന്ന് 7f കുറച്ചാൽ 4f plus 110dയിൽ നിന്ന് 42d കുറച്ചാൽ 68d സമം 0 എന്ന് കിട്ടും. നോക്കുക, ഈ രണ്ട് സംഖ്യകളും 4 68 4-ന്റെ ഗുണിതമാണ്. അതുകൊണ്ട് 4 നമുക്ക് കോമൺ ആയിട്ടെടുക്കാം. അപ്പോൾ 4 ഇൻറ്റു എഫ് പ്ലസ് 68-നെ 4 കൊണ്ട് ഹരിച്ചാൽ 17ആണ്. അപ്പോൾ എഫ് പ്ലസ് 17d സമം 0 എന്ന് കിട്ടും. ഇതിൽ 4 പൂജ്യമാകില്ല, പിന്നെ പൂജ്യമാകാവുന്നത് എഫ് പ്ലസ് 17d ആണ്. അതായത് എഫ് പ്ലസ് 17d പൂജ്യമാണ്. ഓർക്കുക, എഫ് പ്ലസ് 17d എന്ന് പറയുന്നതാണ് 18-ാം പദം. അതായത് 18-ാം പദം പൂജ്യമാണ് വരിക. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ പൂജ്യമില്ല, അപ്പോൾ പിന്നെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഇവ ഒന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ ഡി, ഇവ ഒന്നും അല്ല.